ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പാസർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടാലോ. ഞാനിവിടെ ഒരു നാല് വയസ്സുള്ള കുട്ടിക്കുള്ള ഒരു പാസറാണ് ചെയ്യുന്നത്. ഇപ്പോൾ പാസറ അളവെടുത്തിട്ട് ചെയ്യാം. ഇത് ചെയ്യാൻ അത്യാവശ്യമായിട്ട് വേണ്ടത് ഈ ഗുങ്കുരു ലോക്കാണ്. ഇത് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിങ്ങനെ ഒറ്റ പീസായിട്ടാണ് വരുന്നത്. ഇതിൽ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വാങ്ങിച്ചെടുക്കാം. പിന്നെ വേണ്ടത് ഇതേപോലെ സിംഗിളായിട്ടുള്ള ഗുങ്കുരൂസാണ്. ഇതും ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ വേണ്ടത് ബീഡ്സാണ്. ഇവിടെ ഞാൻ ബ്ലാക്ക് കളർ ബീഡ്സാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ബീഡാണോ ഉള്ളത് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഗിയർ വയറാണ് ഇത് ചെയ്യാൻ വേണ്ടി എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് പ്ലെയറാണ്. ഇനി എൻഡ് ക്ലാപ്സാണ് വേണ്ടത്, ഇതിൻ്റെ എൻഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ ചെറിയ സൈസിലുള്ള എൻഡ് ക്ലാപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് പല സൈസിലും അവൈലബിൾ ആണ്. ഗിയർ വയറിന് ഈ ഒരു സൈസ് മതിയാവും. ഇനി പാദസരം ഉണ്ടാക്കി തുടങ്ങിയാലോ. ഞാനിവിടെ നാല് വയസ്സുള്ള കുട്ടിക്ക് പതിനഞ്ച് സെൻറ്റിമീറ്റർ വെച്ചിട്ടാണ് ഗിയർ വയർ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കുട്ടിയുടെ കാലിൻ്റെ വലിപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ എൻഡിൽ എൻഡ് ക്യാപ്പ് ഇട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഗിയർ വയർ ഊരിപ്പോവാത്ത രീതിയിൽ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഓരോ ബ്ലാക്ക് ബീഡും ഓരോ ഗുങ്കുരുമായിട്ട് കോർത്തെടുക്കാം.
എൻഡ് വരെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻഡിൽ എൻഡ് ക്ലാപ്പ് കൊടുക്കാം. ഇതിങ്ങനെ പതിനഞ്ച് സെൻറ്റിമീറ്റർ മാത്രമായിട്ട് കട്ട് ചെയ്തിട്ട് എൻഡ് ക്ലാപ്പ് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് എൻഡ് ക്ലാപ്പ് കൊടുക്കാം. ബാക്കി എന്നിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇനി ഇതിൻ്റെ ലോക്കും കൂടി കൊടുത്ത് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. അങ്ങനെ ഒരു പാദസരത്തിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇതേപോലെ മറ്റേതും ചെയ്തെടുക്കാം. രണ്ടാമത് ചെയ്യുന്നത് ഇത്തിരി സ്പീഡ് കൂട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ബോറടിക്കും. രണ്ടാമത്തെ പാദസരത്തിനും വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെയുള്ള കസ്റ്റമൈസ്ഡ് വർക്കുകൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.
ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പാദസരം ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.